ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്ന് ഞാൻ ഒറ്റപ്പെടുന്നതിനെ കുറിച്ചായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് മിക്ക വീടുകളിലും വ്യക്തികളെല്ലാം ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്. ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, അമ്മായിച്ചൻ, എല്ലാവരും ഉണ്ടായിരിക്കും. പക്ഷെ ജീവിതം ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരിക്കും. ചില വ്യക്തികൾ തൻ്റെ ഈഗോ കാരണം ഒറ്റപ്പെട്ടു പോകും. ചില വ്യക്തികൾ ഒരുപാട് സ്നേഹിച്ചതിൻ്റെ പേരിൽ ദുഃഖം കൊണ്ട് ഒറ്റപ്പെട്ടു പോകും. ചില വ്യക്തികൾ വാക്കുകൾ പറയാൻ പറ്റാതെ അപമാനഭാരത്താൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ചില വ്യക്തികൾ ചെയ്യാത്ത തെറ്റിന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത തെറ്റിദ്ധാരണയിൽ പുറത്ത് ഒറ്റപ്പെട്ടു പോയ അവസ്ഥയുണ്ട്. ചില വ്യക്തികൾ മാതാപിതാക്കളാൽ ഉപ ഉപേക്ഷിക്കപ്പെട്ട് അങ്ങനെ ഒറ്റപ്പെട്ടു പോയ വ്യക്തികളുണ്ട്. മനസ്സുകൊണ്ട് എത്ര ശ്രമിച്ചാലും മറ്റുള്ളവരൊപ്പം ചേരണമെന്ന് ആഗ്രഹിച്ചിട്ട് ചേരാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധങ്ങളും ഒറ്റപ്പെടലുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് എന്ത് ചെയ്യാം, സെൽഫ് ലവ് എത്രമാത്രം ഉചിതമാണ് നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്നത്. എന്താണ് സെൽഫ് ലവ് നോക്കിയാലോ, നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്ത്, നമ്മളെ തന്നെ സ്നേഹിച്ച്, നമ്മളിലോട്ട് ഇറങ്ങിച്ചെന്ന് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും എന്താണെന്ന് സ്വയം ഒന്ന് അവലോകനം ചെയ്ത് നമ്മളെ തന്നെ മാറ്റം വരുത്താൻ പറ്റുന്നതിന് പറ്റിയ ഒരു മാർഗമാണ് സെൽഫ് ലവ്. മറ്റുള്ളവരെ കുറവുകൾ നോക്കി കുറ്റവും നോക്കി നമ്മളവരെ ചേഞ്ച് ചെയ്യുക, അവരെ മാറ്റാമെന്ന് വിചാരിച്ച് ഒരിക്കലും നടക്കില്ല. നമ്മളിലെ മാറ്റം വരുത്തണം. നമ്മളെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ മറ്റുള്ളവരും നമ്മൾക്കൊപ്പം ചേരും. ഇതൊരു കാന്തം കാന്തത്തോട് ആകർഷിക്കുന്നത് പോലെയായിരിക്കും മറ്റുള്ള വ്യക്തികൾ നമ്മളിലോട്ട് വരുന്നത്. ചിലപ്പോൾ നമുക്ക് ഭയങ്കര കോപമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ സാഡായിട്ടിരിക്കുന്ന മനുഷ്യരായിരിക്കാം, ചിലപ്പോൾ എപ്പോൾ എന്ത് കേട്ടാലും കരയുന്ന വ്യക്തിയായിരിക്കും, ചിലപ്പോൾ എന്ത് പ്രശ്നം ഭൂമി കുലുങ്ങിയാലും കുലുങ്ങാതെ ചിരിക്കുന്ന വ്യക്തികളുമായിരിക്കാം. ചിലപ്പോഴാണെങ്കിൽ ഒരു കാര്യവും വേണ്ട, ഒന്നും വേണ്ട, ചുമ്മാ എല്ലാ കാര്യങ്ങളും ഏണി വെച്ച് വലിച്ച് തലയിൽ വെക്കുന്ന വ്യക്തികളുമായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടുതലും എന്ത് ചെയ്യും, ഒറ്റപ്പെടും. ചില ആൾക്കാർ എന്ത് ചെയ്യും, ഓരോ കാര്യങ്ങൾ ആരെങ്കിലും വിശ്വസിച്ച് പറഞ്ഞ് ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നാട് മൊത്തം ഫ്ലാഷാക്കി എല്ലാവരോടും അറിയിച്ച് നടക്കുന്ന വ്യക്തികളുമായിരിക്കും. അവരത് പറയണമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അറിയാതെ ഉള്ളിൽ അവരിയ്ക്കാൻ പറ്റാത്ത വ്യക്തി, രഹസ്യം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത വ്യക്തികളവരിൽ. അപ്പം ഇങ്ങനെയുള്ള ഒറ്റപ്പെടലുകളിൽ ജീവിതത്തിൽ ഇന്ന് ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ തന്നെ ഒന്ന് സോൾ സെർച്ച് ചെയ്യുക, നമ്മളിൽ തന്നെ ഒന്ന് ആത്മപരിശോധന നടത്തുക. ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, എന്നിലെ ആൾ നല്ലതാണോ, എന്നിലെ ആൾ ചീത്തയാണോ, എൻ്റെ സ്വഭാവം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, എനിക്ക് മറ്റുള്ളവരെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി, മറ്റുള്ളവരോട് ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു, മറ്റുള്ളവരെ ഞാൻ എങ്ങനെ വെരിഫൈ ചെയ്തു, മറ്റുള്ളവർക്ക് ഞാൻ എന്ത് വില കൊടുത്തു, ഞാൻ ആരെയൊക്കെ ഒഴിവാക്കി, എനിക്ക് എത്ര കാര്യമാണ് ഇഷ്ടം, എൻ്റെ ലൈഫിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം, എൻ്റെ ലൈഫിൽ ഇഷ്ടങ്ങൾ എന്താണ്, എൻ്റെ പാർട്ട്ണറെ കുറിച്ചുള്ള എൻ്റെ ഇഷ്ടം എന്താണ്, എൻ്റെ അച്ഛനമ്മ എങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഇഷ്ടം, എൻ്റെ മക്കളെങ്ങനെ പോകണം, എൻ്റെ വീട് ഞാൻ എങ്ങനെ സൂക്ഷിക്കണം. അങ്ങനെ ഞാനെന്ന വ്യക്തി എന്നിലോട്ട് തന്നെ നോക്കണം. അപ്പം ഞാനെന്ന വ്യക്തി ഇത്രയും ഇഷ്ടങ്ങളുള്ള ആൾ, ഞാൻ എൻ്റെ വീട്ടിൽ എന്ത് ചെയ്തു, ഞാൻ അവർക്ക് എന്ത് മാറ്റം വരുത്തി, നമ്മൾ വീണ്ടും ചിന്തിക്കണം. എൻ്റെ വീട് ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കണമെന്ന് വിചാരിച്ചു, എൻ്റെ ആഗ്രഹമാണ്, ഞാൻ അവിടെ ഇരുന്ന് ഓർഡർ കൊടുത്തു, അല്ലെങ്കിൽ അമ്മ അത് ചെയ്യ്, അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയോട് നീ അത് ചെയ്യ്, അല്ലെങ്കിൽ ചേട്ടൻ അത് ചെയ്യ്, അല്ലെങ്കിൽ അമ്മായി അമ്മ അത് പോയി ചെയ്യ്, ഏ അവിടെ പോയി ചെയ്യ്, എന്തൊക്കെ ചെയ്തതെന്ന് നമ്മൾ ഓർഡറാണോ കൊടുത്തത്, അത് നമ്മളത് ചെയ്തോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ചില വ്യക്തികളെ എനിക്കറിയാവുന്ന കുറേ കുട്ടികളുണ്ട്, ഓർഡർ കൊടുക്കും അമ്മായിമാരോട്. ഞങ്ങളുടെ പ്രദേശത്ത് കൂടുതൽ അമ്മായി അമ്മയോട് മരുമോൾ പോരാ ഉള്ള ഏരിയ. അല്ല അമ്മായിയമ്മ മകളോടുള്ള ഒന്നോ രണ്ടോ വീടൊക്കെ ഉള്ളൂ, ചെറിയ വലുതായിട്ടേ ഉള്ളൂ, അത്ര വലിയ പോരൊന്നുമല്ല അതൊക്കെ. ചില മിക്ക വീട്ടിലും ഞാൻ കണ്ടിട്ടുള്ളത് എന്താണ്, മരുമകൾ അമ്മായിയമ്മയെ പോര് വെക്കുന്നത് നമ്മുടെ ദേശത്താണ്. ഭയങ്കര കഷ്ടമാണ് കണ്ടു കഴിഞ്ഞാൽ. പൈസ അവരുടെ കണ്ണീര് കാണുമ്പോണ്ടല്ലോ ഹൃദയത്തെ അതിപിന്നു. അവരെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്ന എത്രയോ അമ്മമാരെ കണ്ടിട്ടുണ്ട് ഈ മരുമക്കൾ കാരണം. അവരെ മകൻ ചിലവിന് കൊടുത്ത് നോക്കുന്ന ഇവരെയാണ്. ആ അമ്മ മകൻ്റെ നിന്നുള്ള ഒരു പങ്ക് തിന്നാൻ പാടില്ല, മകൾ കൊടുക്കില്ല ആഹാരം. അങ്ങനെ എത്രയോ അമ്മമാർ. എനിക്കൊത്തിരി സങ്കടമുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ആണോയെന്നും ആലോചിക്കണം. ഉണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം കാരണമേ ഭയങ്കര മോശം അത്. നമ്മൾ പ്രായം ചെല്ലുമ്പോൾ ആരും കാണില്ല. കർമ്മയിൽ വിശ്വസിക്കുക. ഞാൻ കർമ്മയിൽ നമ്മളിന്ന് കൊടുത്താൽ തീർച്ചയായിട്ടും കിട്ടും. സന്തോഷമാണെങ്കിൽ സന്തോഷം, ദുഃഖമാണെങ്കിൽ ദുഃഖം. നമ്മളൊരാൾക്കൊരു സഹായം ചെയ്ത് കൊടുത്താൽ മറ്റൊരാൾക്ക് കൂടി നമുക്കത് പുണ്യമായി കിട്ടും. അതും ഓർമ്മിക്കുക. അപ്പം വിഷയം അവിടെ നിൽക്കട്ടെ. നമ്മളിൽ നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഓർഡർ കൊടുത്തോ അതോ അവർ തന്നെയാണോ അത് ചെയ്തത്, നമ്മൾ ചെയ്തോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ ഓർഡർ കൊടുക്കാനല്ല ചെയ്യണം, നമ്മൾ നമ്മൾ ചെയ്യണം.
നമ്മൾ ബൈബിൾ കാണിച്ചുന്ന ഒരു വലിയൊരു കാര്യമാണ്. താഴെവേളയിൽ ശിഷ്യന്മാരുടെ പാദം കഴുകി. നീ ശ്രേഷ്ഠനാണെങ്കിൽ നീ അവൻ്റെ ദാസനായി തീരണം. അതായത് നീ യജമാനാവണമെങ്കിൽ നീ ആദ്യം ദാസനാകണം, എങ്കിൽ മാത്രമേ നീ അവൻ്റെ യജമാനാവുള്ളൂ. അത് നമ്മൾ ഓർമ്മിക്കുക, സത്യമാണ്. നമ്മളിവിടെ നിന്ന് ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുന്ന നേരത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ചെന്നൊന്ന് ചെയ്ത് കാണിക്കുക. നമ്മൾ ഒരുക്കി ഒന്ന് വെക്കുക, വീടെല്ലാം ഒരുക്കുക, മക്കൾ കാണട്ടെ, ബസ് കാണട്ടെ, എന്നിട്ട് അവരോട് പറയണം, ഞാൻ വെച്ച സാധനം ഇവിടെ ഇരിക്കണം, അതെടുത്ത് മാറ്റി വെക്കാനായിട്ട് പാടില്ല. അപ്പം അത്ര എത്ര കാര്യം നമ്മൾ ചെയ്ത് കാണിക്കണം. നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വീട്ടിൽ അതുപോലെയൊക്കെ ബാക്കി കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മുടെ വീട് വൃത്തിയാക്കണം. നമ്മുടെ മുറ്റമുള്ള പുല്ലും എല്ലാം പറിച്ച് വീട് നല്ല തൂത്ത് വൃത്തിയാക്കി മുറ്റം വൃത്തിയാക്കണം. നമ്മൾ സ്വയം കുളിച്ചൊരുങ്ങി സുന്ദരി സുന്ദരന്മാരെ പോലെ നിൽക്കണം. നമ്മുടെ ഹസ്ബൻഡ് വരുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും നീറ്റായി ചെയ്തൊരു വ്യക്തിയായിരിക്കണം. നമ്മുടെ വീട് നല്ല വൃത്തിയാക്കി വെക്കണം. കൊച്ചിട ആണെങ്കിൽ പോലും നമ്മളത് വൃത്തിയും മെനയിലും വെക്കണം. നമ്മുടെ ഡ്രസ്സിൽ അഴുക്ക് പുരണ്ട് നിൽക്കാൻ ഇടയാക്കരുത്. പുരളാതിരിക്കാൻ വഴി നമുക്കറിയാം. വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ഒരു കയ്യിൽ എടുത്ത് ഉടുക്കുക അതിൻ്റെ മണ്ടയിലോട്ട്. അപ്പം നമ്മുടെ ഡ്രസ്സ് ചെയ്യും കേടാകില്ല. നമ്മുടെ കയ്യിലുള്ള വെള്ളം മൊത്തം എനിക്കെപ്പോഴും കൈ തുടച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ടോപ്പിൻ്റെ മുകളിൽ ഒരു പഴയ കയ്യിൽ കൊടുക്കുക, അതിനകത്ത് എപ്പോഴും കൈ തുടയ്ക്കുക. അപ്പം വെള്ളം നമ്മുടെ ഡ്രസ്സിലാകില്ല. നമ്മൾ മുടി നല്ല വൃത്തിയാക്കി കെട്ടുക, പൊട്ടിടുക, കൺമഷി ഇടുക, കൈയും കാലും വൃത്തിയാക്കുക.
മഹാഗണപതി ഹോമം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവർ ഓർഡർ ചെയ്ത് കൊടുത്ത് മറ്റു കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതിലും ഭേദം നമ്മളെന്ത് ചെയ്യുക? സ്വയം അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ നമ്മുടെ മക്കൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അവരതുപോലെ അങ്ങ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് കാണിക്കൂ. നിങ്ങൾ ക്രാഫ്റ്റ് ചെയ്യാനോ പടം വരയ്ക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ മക്കളും കൂടെ ചേർന്ന് ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മറ്റുള്ളവരെ ഒന്ന് മൊത്തം നോക്കിയിട്ട് അവർക്ക് ഉള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നടക്കില്ല. പറയാൻ പറ്റും. നമ്മൾ സ്വയം മാറുക. നമ്മുടെ മാറ്റം തന്നെയാണ് മറ്റുള്ളവരെയും മാറ്റത്തിനൊരു പ്രധാന കാരണമാകും. നമ്മളെയും മാറി നമ്മളിൽ തന്നെ എന്ത് ചെയ്യുക? ഒതുങ്ങുക. അപ്പോൾ ഈ ഒറ്റപ്പെടലെന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മളിൽ തന്നെ നമ്മൾ ആലോചിച്ച് കൂടി നമുക്ക് കൂടി കൂട്ടാൻ പറ്റുന്ന കൂട്ടാണോ നമുക്കുള്ളത് നോക്കുക. അങ്ങനെ നമുക്ക് ചേർന്ന കൂട്ടല്ലേ നമ്മളെ നെഗറ്റീവ്.
നെഗറ്റീവ് ചിന്തയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ ഫ്രണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവരുമായിട്ട് കൂടുതലൊന്നും സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവർ പരദൂഷണം കേൾക്കാതിരിക്കുക. മറ്റുള്ള രഹസ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലോട്ട് വെക്കാന്ന് വെച്ച് നടക്കുന്ന കാര്യമല്ലേ. അപ്പം നമ്മൾക്കറിയാം നമ്മുടെ രഹസ്യം നിൽക്കുന്ന ആളാണോ, നമ്മൾ മറ്റുള്ളത് പറയുന്ന ആളാണോ, മറ്റുള്ളവർ കേൾക്കുന്ന ആളാണോ നമുക്കറിയാം. അപ്പം നമുക്ക് തന്നെ നമ്മളിൽ ഒരു മതിപ്പ് വേണം. മറ്റുള്ള മുമ്പിൽ പരിഹസിക്കാൻ പാടില്ല. എന്നെ എല്ലാവരും നല്ലതായിട്ട് പറയണം, നമുക്ക് തന്നെ ഒരു ബോധ്യം നമ്മളിൽ ഉണ്ടായിരിക്കണം. നമുക്ക് നമ്മളൊരു സ്നേഹമില്ലെങ്കിൽ പിന്നെ നാട്ടുകാരെങ്ങനെ സ്നേഹിക്കും, വീട്ടുകാരെങ്ങനെ സ്നേഹിക്കും, മറ്റുള്ളവരെങ്ങനെ സ്നേഹിക്കും? സ്നേഹിക്കില്ല. എൻ്റെ ഒരു പ്രശ്നം പറയട്ടെ, ഞാൻ എല്ലാവരും പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. എനിക്ക് രഹസ്യം സൂക്ഷിക്കാനായിട്ട് ഒട്ടും അറിയില്ല. ആരെങ്കിലും എൻ്റെ അടുത്ത് ഒരു രഹസ്യം പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാനത് വീട്ടിൽ പറയും. അപ്പം ഞാൻ അവൻ്റെ ഫ്രണ്ടിനോട് പറയും, അവർ രഹസ്യമാണ് പറയാൻ വരണമെങ്കിൽ ഞാൻ പറയും വേണ്ട. എന്ത് ഞാൻ പറഞ്ഞു, എനിക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവില്ല, ഞാൻ വീട്ടിൽ പറയും. എൻ്റെ വീട്ടിലുള്ളവർ കേട്ട് രഹസ്യമായിട്ട് വെക്കുമോയെന്ന് ചോദിച്ചാൽ ഇല്ല, അവരും പറയും. ഞാൻ അപ്പം നമുക്ക് രഹസ്യം സൂക്ഷിക്കാൻ കഴിവില്ല, ഞാണ്ട് വേണ്ട, എന്നോട് പറയണ്ട. അപ്പം അപ്പം എൻ്റെ ചേട്ടൻ ചോദിച്ചു, നിനക്കെന്താ എന്തിങ്ങനെ കേട്ടാൽ പോരെ? അവന് കേൾക്കേണ്ട കാര്യമില്ല, ആ രഹസ്യം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെവിയിൽ കേൾക്കും. അപ്പം നമ്മൾ പറഞ്ഞിട്ടാണ് ആ രഹസ്യം പരസ്യമായി എന്ന് വേണ്ടല്ലോ. അവർ പറയുന്ന രഹസ്യം മറ്റുള്ളവർ എന്ത് ചെയ്യും? പരസ്യമാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ രഹസ്യം പറയാതിരിക്കുക. ഒരു മനുഷ്യൻ രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവില്ല മിക്കവാറും പേർക്കും. അതാണ് കൂട്ടിച്ചോദ്യം അടിയും പിടിയും വണക്കവും വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? രഹസ്യം കേൾക്കാതിരിക്കുക. അവർ പറയുമ്പോൾ വേണ്ട, ഞാനത് കേൾക്കുന്നില്ല. നിങ്ങൾക്കറിയാം രഹസ്യം വേറെ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് പറയും. അങ്ങനെ കേട്ടാൽ പോരെ. നമ്മൾ പറയലേ എന്ന് പറഞ്ഞവർ പറയുന്ന കാര്യം പുറത്ത് കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ നമ്മളോട് എന്ത് ചെയ്യും? വൈരാഗ്യം വരും. എന്തിനൊരു വൈരാഗ്യം മേടിച്ചു വെക്കുന്നത്? നമ്മളറിഞ്ഞതുപോലും അല്ലാത്ത കാര്യം. അപ്പോൾ മറ്റുള്ളവരുടെ വൈരാഗ്യത്തിന് ഇരയാകാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് ലൈഫിൽ ഒറ്റപ്പെടുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യം രഹസ്യമാക്കി വയ്ക്കാൻ കഴിവില്ലാതെ മറ്റുള്ള അവർക്കും അറിയാം. അവർ വിചാരിക്കുന്നത് നമ്മളാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വല്ലാത്ത പുകയിൽ ചെന്ന് ചാടും. അവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും മോശം പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും. അത് തന്നെ അറിയാം. ഒരു വ്യക്തി തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നാട് മൊത്തവും അറിയും. അവൻ നിരപരാധി എന്ന് പറഞ്ഞ ഒരു ന്യൂസ് വന്നാൽ അത് ആരെങ്കിലും പറയൂ? പറയില്ല. ഒരു വാർത്തയിലും കാണില്ല. നമ്മൾ പൊതുവെ കാര്യങ്ങൾ നോക്കുമ്പോഴറിയാം. അങ്ങനെ തന്നെ നമ്മുടെ ലൈഫിലും ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര അത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒറ്റപ്പെടുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സോഴ്സ്, നമ്മളെ തന്നെ ആത്മപരിശോധന ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് മാറ്റി നമ്മളിലെ കുറവുകളും നല്ലതും എന്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നല്ലതിനെ നമ്മൾ മാല പോലെ അണിയുക. അത് നമ്മുടെ അലങ്കാരമായിരിക്കും.
എപ്പോഴും പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ മറ്റുള്ള ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ഇത്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. നമ്മളിലെ മാറ്റം നമ്മുടെ കുടുംബത്തിൽ ആദ്യം ചെയ്യുക. നാട്ടുകാരെന്തോ പറഞ്ഞ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ മറ്റു റിലേറ്റീവ്സ് എന്ത് പറഞ്ഞ് ചെയ്തെന്ന് നമ്മുടെ വിഷയമല്ല. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ ലൈഫാണ്, നമ്മുടെ ചോയ്സാണ്. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യണം? എപ്പോഴും പോസിറ്റീവ് മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക. അപ്പം നമ്മളിലെ മാറ്റം നമ്മൾ ആദ്യം തുടങ്ങുക. പതുക്കെ പതുക്കെ അവർ മാറും. പത്ത് പ്രാവശ്യം നമ്മൾ വൃത്തിയാക്കി ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റില്ലേന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യില്ല, മാറ്റില്ല. ആദ്യം അഞ്ച് പ്രാവശ്യം മാറ്റും, പത്താമത്തെ പ്രാവശ്യം അവർ മനസ്സിലാക്കും, അയ്യോ ആ ഇതവിടെ വച്ചതാണ്, അപ്പം ഞാൻ മാറ്റട്ടെ, പുള്ളിക്കാരത്തിക്ക് ദേഷ്യം വരും, വേണ്ട അതവിടെ ഇരിക്കട്ടെ എന്നേക്കും. മക്കൾ പറയും, ആ അമ്മ കിടന്ന് വഴക്ക് പറയും, മാറ്റണ്ട അമ്മ ചിലപ്പോൾ അടിക്കുകയും ചെയ്യും എന്നറിയും. ഞാൻ എന്തെങ്കിലും എടുത്ത് അടുക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞ് അതെടുത്ത് മാറ്റി ചേട്ടായി ഞാനും വഴക്ക് പറയും, മക്കൾക്കിട്ട് നല്ല അടിയും ഞാൻ കൊടുക്കും. എൻ്റെ പത്ത് പ്രാവശ്യമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? അവർ മാറ്റില്ല, അവരതുപോലെ ഒതുക്കും, അതുപോലെ വയ്ക്കും. അപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല സംസ് നല്ല ചിന്ത കൊടുക്കുക, നല്ല മക്കളാക്കി വളർത്തുക. നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളുടെ റോൾ മോഡൽ ആകേണ്ടത്. നമ്മുടെ ഹസ്ബൻഡിൻ്റെ റോൾ മോഡൽ നമ്മളാണ്. ഒരു ദേഷ്യക്കാരനായ ഒരു മനുഷ്യനായിരിക്കാം, കുറേ ദിവസം കഴിയുമ്പോൾ അഭിമാനം വരും, എൻ്റെ ഭാര്യ മിടുക്കിയ, ആ എന്റെ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, എന്നെ അനുസരിക്കുന്നുണ്ട്, എന്നെ ബഹുമാനിക്കുന്നുണ്ട് എന്നവർക്ക് തോന്നുമ്പോൾ അവർ നമ്മളെ സ്നേഹിക്കും, നമുക്കും ബഹുമാനം തരും. ആ ദേഷ്യമൊക്കെ അങ്ങ് മാറും. അപ്പം നമ്മളിൽ മാറ്റം വരുത്തും. കുറേ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, അപ്പോൾ നമുക്ക് ആ ജീവിതം സുന്ദരമായി പോകാൻ പറ്റും. അപ്പോൾ ഒറ്റപ്പെടുന്നത് എന്താണ്? നല്ലതാണ്. നമ്മളെ നമ്മളെ തന്നെ മാറ്റം വരുത്താനായിട്ട് പറ്റും. നല്ലൊരു ജീവിതം പടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.